നമ്മളെ എല്ലാ സമയത്തും രോഗം മാത്രം പറഞ്ഞാൽ പോരാല്ലോ, രോഗകാരണങ്ങളും കൂടെ നമുക്ക് പറയേണ്ടി വരും, പറയാതിരിക്കാനും ഒക്കത്തില്ല. കാരണം നമ്മളെപ്പോഴും പറയുന്ന പോലെ ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനം, അതുപോലെ ധനം വേറൊന്നുമില്ല. അത് നമ്മൾ ആരോഗ്യം എന്ന് പറയുമ്പോഴത്തേക്ക് ശരീരത്തിൻ്റെ ആരോഗ്യവും മനസ്സിൻ്റെ ആരോഗ്യവും ഒരുപോലെ ഇരിക്കും. നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ജനതയുടെ നിലനിൽപ്പ് തന്നെയും നമ്മുടെ ആരോഗ്യത്തിനെ ആശ്രയിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ന്യൂസ് കണ്ടു. അതിൽ ഒരു പഞ്ചായത്ത് മെമ്പർ പ്ലാസ്റ്റിക് നിറച്ച് ഈ വേസ്റ്റ് അത്രയും കൊണ്ട് ഈ സ്കൂട്ടറിൽ കൊണ്ട് ഒരു പാക്കറ്റായിട്ട് കൊണ്ട് ഇത് അയാൾ അത് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് അത് ശരിക്കും അങ്ങ് പോയില്ല. രണ്ടാമത് കാല് തട്ടി അങ്ങോട്ടിട്ടു. ഏതായാലും ഈ ക്യാമറക്കാരത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് നേരത്തെ ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ട്, 1000 രൂപയാണ് പിന്നെ ഈ ശിക്ഷ കൊടുക്കാൻ പറഞ്ഞത് കോർപ്പറേഷൻ. പക്ഷേ ഇതിൻ്റെ ഈ ആരോഗ്യമില്ലാത്തതിൻ്റെ എല്ലാ കാരണക്കാരും ഭരണാധികാരികൾ തന്നെയാണ്. നമുക്കല്ലാതെ വേറെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ പ്രോപ്പറായിട്ട് ഭരണം നടത്തിയോ, അല്ലെങ്കിൽ ഈ ആരോഗ്യത്തെപ്പറ്റി ഏതെങ്കിലും ഗ്രാഹ്യമുള്ള ഒരാളെങ്കിലും കൺട്രോൾ ചെയ്യാനുണ്ടോ? ഇല്ല. നമ്മൾ എപ്പോഴും ചോദിക്കും, നമ്മൾ അമേരിക്കയും യൂറോപ്പിനെയും എന്തിന് കമ്പയർ ചെയ്യുന്നു? പക്ഷേ അവർ കള്ളം പറയാറില്ല, റെക്കോർഡ്സുകളൊക്കെ കറക്റ്റായിരിക്കും. പിന്നെ നമ്മുടെ ഇവിടെ ഈ ചവറ് പ്രോസസ്സ് ചെയ്യാനും ഈ എല്ലാ ശുചീകരണത്തിനും പൊതുജനത്തിൻ്റെ കയ്യിൽ നിന്ന് ഇരട്ടിയിലധികം പൈസ അവർ വാങ്ങിക്കുന്നുണ്ട്, ടാക്സ് രൂപത്തിൽ, പല ടാക്സായിട്ടാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ഈ അഡൾട്രേഷൻ നമ്മുടെ ഒരു മലയാളികളുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ തന്നെ ഒരു സ്വഭാവം നമുക്ക് ടോട്ടലായി എടുക്കാം. പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്തെങ്കിലും ഒരു ദിവസം ഒരു പിന്നെ കള്ളം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു കലർപ്പ് ഇല്ല ചെയ്യുക പിന്നെ കെട്ടുന്നത് അവരുടെ ഒരു സന്തോഷമാണ്. ഇല്ലെങ്കിൽ ഒരു ദിവസം പിന്നെ കുറച്ച് കള്ളം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് അസ്വസ്ഥതയാണ്. ഒരു ഫുഡിലാണെങ്കിൽ ഒരു മായം ചേർത്തില്ലെങ്കിൽ അതും ഒരു അസ്വസ്ഥതയാണ്. അതുകൊണ്ട് ഈ കൊടുക്കുന്ന അത്രയും മായം ചേർത്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ പക്ഷേ അതിനവർ ഒരു ഓമന പേരും കൊണ്ടും ഈ പെർമിറ്റഡ് പ്രിസർവേറ്റീവ്സ്. ഇപ്പം നമ്മുടെ ഹോട്ടലുകൾ തന്നെ നോക്കാം, എന്തുമാത്രം വൃത്തിഹീനമായിട്ടുള്ള ഹോട്ടലുകളാണുള്ളത് മെജോറിറ്റി. ഇപ്പോൾ നമുക്ക് തന്നെ വലിയ ഹോട്ടലുകൾ നോക്കാം, ഈ സ്റ്റാർ ഹോട്ടലുകൾ തന്നെ ഇതാര് പിന്നെ എക്സാമിൻ ചെയ്യാൻ പോകുന്നുണ്ട്? പക്ഷെ ഞാൻ പല കാരണം പല ഇൻട്രസ്റ്റ് കൊണ്ട് പല ഹോട്ടലുകളിലും ഇവിടെ ആയിരുന്നപ്പോഴും വെളിയിലെ മറ്റു രാജ്യങ്ങളായിരുന്നപ്പോഴത്തേക്കും ഇതറിയാൻ വേണ്ടിയിട്ട് അവരുടെ കിച്ചൺ അല്ലെങ്കിൽ ഈ പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലങ്ങൾ പോയി നോക്കാറുണ്ട്.
അപ്പോൾ ചിലത് ഞാൻ തന്നെ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഈ കാലിത്തൊഴുത്ത് പോലെ ഇങ്ങനെ ചരിച്ച് കെട്ടിയിട്ട് ഈ ഇറച്ചി, മീൻ ഇതെല്ലാം ഇട്ടിട്ട് ഓസ് കൊണ്ട് കഴുകും. ഇത്ര തന്നെ കഴുകുക. ഈ കഴുകുന്ന സാധനങ്ങളാണ് നമ്മൾ ഈ ടീൻ മേശയിൽ നല്ല വൃത്തിയായിട്ട് അണിഞ്ഞൊരുങ്ങി എല്ലാ ആളുകളെല്ലാം കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ അവർ ആരും ഇതിൻ്റെ ബേസ് നോക്കാറില്ല. പിന്നെ ശുചിയായിട്ടുള്ള ആഹാരം കൊടുക്കുന്ന ഒരു പരിപാടി ഒരു ഹോട്ടലുകൾക്ക് ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. ഇതെല്ലാം സോക്കാൾഡ് ശുചീകരണമാണ്. പിന്നെ പറയേണ്ടത് മായം ചേർക്കുന്നതാണ്. മായം ചേർക്കാത്ത ഒരാഹാരവും നമുക്കില്ല. പിന്നെ നമ്മൾ മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സസ്യഭുക്കാണ്. ഈ സസ്യഭുക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ആ സസ്യം കൊണ്ടുണ്ടാകുന്ന എല്ലാം ഉപയോഗിക്കാം. കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇലവർഗ്ഗങ്ങൾ, കായ്കൾ, കനികൾ, ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. പക്ഷേ അതിന് പകരം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ആനിമൽ ഫുഡാണ്. ഈ ആനിമൽ ഫുഡെന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. ഇത് മനുഷ്യൻ്റെ ശരീരത്തിൽ ever never digest in the body എന്നാണ് പറയുന്നത്. ഇതിന് ഒരുപാട് വൈദ്യശാസ്ത്രത്തിൽ ട്രീറ്റ്മെൻറ്റുകളൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറയാം. ഈ വേസ്റ്റ് എല്ലാം കൂടെ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നേച്ചർ അല്ലെങ്കിൽ ദൈവം തന്നിട്ടുള്ള നമ്മുടെ ദഹനേന്ദ്രിയം ഒരു ശവപ്പറമ്പായിട്ടാണ് മാറ്റുന്നത്. കാരണം മൃഗങ്ങൾക്കുണ്ടാകുന്ന എല്ലാ രോഗങ്ങളും ഈ മനുഷ്യനുണ്ടാവും, മനുഷ്യനുണ്ടാകുന്ന എല്ലാ മൃഗങ്ങൾക്കും ഉണ്ടാവും. അപ്പം ഒരിക്കലും ദഹിക്കില്ല. കാരണം അതുപോലെയാണ് നമ്മുടെ ദഹനേന്ദ്രിയം. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അതേപ്പറ്റി. എന്നാലും ഇപ്പോഴത്തെ ഓരോ ദിവസത്തെ ന്യൂസുകളും അല്ലെങ്കിൽ ആളുകളുടെ ആരോഗ്യമില്ലായ്മയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ്. അതുപോലെ വെള്ളം, ശുദ്ധജലമില്ല, ശുദ്ധവായുവില്ല, നമുക്ക് ഒന്നും തന്നെ ശുദ്ധമായിട്ടുള്ളതില്ല. പിന്നെ നമ്മുടെ കേരളം ഹ്യൂമൻ പൊള്യൂഷനാണ്. എവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും എല്ലാം കുന്നുകൂടിയിട്ടുള്ള വീടുകളും ഒരു ശുചീകരണവും ഇല്ല. പിന്നെ ഒരു സംഗതിക്ക് ഒരു കൺട്രോളും ഇല്ല. പിന്നെ ഗവൺമെൻറ് അതോറിറ്റീസ് പറയും, ഈ നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഒന്നും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നോക്കാറേ ഇല്ല. അവർ ഒരു സോക്കാൾഡ് ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് എന്ന് പറയും. അവർ ഏത് വൃത്തികേട് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോവും, കൈക്കൂലി വാങ്ങിക്കും, സ്ഥലം വിടും. പിന്നെ റിപ്പോർട്ടുമില്ല, ഒന്നുമില്ല. ഇത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് ഹോട്ടലിന് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരത് പൂട്ടിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് എന്താണ് നിങ്ങൾ കഴിയുന്നതും നിങ്ങൾ എന്ത് ആഹാരം കഴിക്കണം നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം.
പിന്നെ അഡൾട്രേഷൻ, ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുഡിൽ അഡൾട്രേഷൻ, അതായത് മായം ചേർത്ത് കഴിഞ്ഞാൽ നിയമം വളരെ ബാലിശമാണ്. കൂടി വന്നു കഴിഞ്ഞാൽ 3 അല്ലെങ്കിൽ 6 മാസത്തെ ശിക്ഷയാണ് കൊടുക്കുന്നത്. ഫുഡിൽ ഏത് എടുത്തു കഴിഞ്ഞാലും ഫുഡിൽ മായം ചേർത്തു. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മൾ ഓരോ പിന്നെ TV-യിലും ന്യൂസിലുമൊക്കെ കാണുന്നതാണ് പട്ടിയിറച്ചി. മിക്കവാറും എല്ലാ ഹോട്ടലുകളും ഈ മട്ടൻ എന്ന് പറഞ്ഞാൽ ആട്ടിന് പകരം പട്ടിയാണ് കൊടുക്കുന്നത്. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇതറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യും. ഡോക്ടേഴ്സും വരുമാതിരി ആരും അതിൽ എക്സെപ്റ്റഡ് അല്ല. പക്ഷെ നമ്മുടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോൺ വെജ് അല്ല, വെജിയാണ്. പക്ഷേ ആനിമൽസ് ഉണ്ടാകുന്ന എല്ലാ സുഖങ്ങളും മനുഷ്യനുണ്ടാകുന്നത് പോലെ ആനിമൽസിനെ കഴിക്കുമ്പോഴേ അതിൻ്റേതായിട്ടുള്ള ഹോർമോൺസ് നമ്മുടെ ബോഡിയിലും വരും. നമ്മൾ കുറേ ദിവസം നമ്മൾ പന്നി ഇറച്ചി കഴിക്കുകയാണെങ്കിൽ പന്നിയുടെ ഹോർമോൺ അവിടെയുണ്ട്. അത് നമുക്ക് ഒഴിവാക്കാനൊക്കില്ല. അത് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് he look like pig then act like pig, അതായത് കണ്ടു കഴിഞ്ഞാൽ പന്നിയെ പോലെ ഇരിക്കും, അത് കഴിഞ്ഞിട്ട് പന്നിയുടെ സ്വഭാവവും കാണിക്കും. അതിൻ്റെ കാര്യം നമ്മൾ ദൂരെ എങ്ങും പോകണ്ട. ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ നീ എന്ത് കഴിക്കുന്നു എന്ത് കുടിക്കുന്നു മാത്രം ചോദിച്ചാൽ മതി. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ഏറ്റവും കൂടുതൽ ക്രൈം വരുന്നത് ഈ മീറ്റ് ഈറ്റേഴ്സിൽ നിന്നാണ്. കാരണം അവർക്കിത് ദഹിക്കത്തില്ല, പിന്നെ ഈ രോഗങ്ങളെല്ലാം ഉണ്ടാവും. അതായത് മൃഗങ്ങൾക്ക് മനുഷ്യനുണ്ടാകുന്ന പോലെ കോൾഡ് ടു ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തെല്ലാം വരും. പിന്നെ ഏറ്റവും പരിതാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകളിൽ ഈ മൃഗങ്ങളെ മാക്സിമം അതിനെ ഉപയോഗിച്ച് രോഗമൊക്കെയായിട്ട് മരിച്ചതും പകുതി മരിക്കാറായതും അതിനെ കുഴിച്ചു മൂടത്തക്ക ഒരു കണ്ടീഷനുള്ളതിനെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. നമ്മൾ തന്നെ പിന്നെ ന്യൂസുകൾ എത്ര കാണുന്നുണ്ട്, മൃഗങ്ങളെ എന്ത് ക്രൂരമായിട്ടാണ് അവർ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് കൊല്ലുന്നത്. പക്ഷേ ഇതിനൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള രീതികളുണ്ടോ അതൊന്നും നമ്മൾ നോക്കാറില്ല, അവർ ചെയ്യാറുമില്ല. എന്നിട്ട് ഇതെല്ലാം അവർ കഴിക്കും. ഇത് പൊളിറ്റീഷ്യൻസാണ് ഇതിൽ ഇടപെടേണ്ടത്. പക്ഷേ അവർ തന്നെയാണ് ഈ വേര് തന്നെ വിളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെയാണ് ഈ സമൂഹത്തിന് രോഗം ഉണ്ടാക്കുന്നതും എല്ലാ കുഴപ്പങ്ങളും സൃഷ്ടിക്കുന്നതും. അതുകൊണ്ട് അവരെ ബോധവാന്മാരാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് കോർപ്പറേഷൻ, ഇവിടെ നമ്മൾ ട്രിവാൻഡ്രം കോർപ്പറേഷനാണ്, ഇവിടെ എന്തുമാത്രം ചവറാണ് ഇടുന്നത്. എന്നിട്ട് ആളുകൾ റോഡിൽ ചവറിട്ടു എന്ന് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് അവരിത് ഇവിടെ കൊണ്ട് കളയും. അപ്പോൾ ഒരു പിന്നെ ഈ ഇപ്പോഴത്തെ ചവറെടുത്ത് മറ്റേ ആളുടെ വീട്ടിലിടും, അതല്ലെങ്കിൽ ആരും കാണാതെ റോഡിൽ കൊണ്ട് വെക്കും. ഈ ക്യാമറ എല്ലായിടും ഇരിക്കുന്നുണ്ടോ? ഇപ്പോൾ തന്നെ ഇത് എന്തുമാത്രം ഒഴിഞ്ഞ സ്ഥലങ്ങൾ ഇവിടെ സിറ്റിയിലുണ്ട്, അവിടെ എല്ലാം കൊണ്ട് എല്ലാം ചെയ്തിട്ട് പോകും. പക്ഷേ ഇതിനെല്ലാം ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് രൂപ ചിലവാക്കി ഇന്ത്യ കേരള പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ തന്നെ ഒരുപാട് മെഷീനൊക്കെ ഇവിടെ വരുത്തി അതെല്ലാം തുരുമ്പെടുത്ത് പോയി. ഇപ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല. അവരെന്ത് ചെയ്യാനാണ്? ഈ പ്ലാസ്റ്റിക് കൊണ്ട് പോയി കഴിഞ്ഞാൽ റീസൈക്കിൾ ചെയ്യത്തക്ക രീതിയിൽ അതും ചെയ്യുന്നില്ല. എന്നിട്ട് പ്ലാസ്റ്റിക് ഉപയോഗിക്കുക. എന്നാൽ പ്ലാസ്റ്റിക് നിരോധിച്ചാൽ പോരെ, അതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തിയാൽ പോരെ. ഇത് പ്രൊഡക്ഷൻ കൂട്ടി കൂട്ടി വരികയാണ്. എന്നിട്ട് ഒരു സൈഡ് പറയും ഇത് പാടില്ല. അതുപോലെ തന്നെ മദ്യാസക്തി, അതില്ലാത്ത കാര്യം ഒരു അതായത് കൊച്ചു കുട്ടികൾ വരെയും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് അച്ഛനെയും അമ്മയും ഒന്നും തിരിച്ചറിയത്തില്ല. അവരച്ഛനെ കൊല്ലുന്നുണ്ട്, അമ്മയെ കൊല്ലുന്നുണ്ട്, എല്ലാവരെയും കൊല്ലുന്നുണ്ട്. ആർക്കും ഒരു വിവരമൊക്കെ വിവരവും ഇല്ല. ആ വിവരക്കേടാണ് അത്രയും കാണിക്കുന്നത്. അതേസമയം കേരളം വലിയ വിദ്യാഭ്യാസത്തിന് മുന്നിൽ നമ്മൾ പറയും. ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളും എന്ന് നമ്മളൊരു എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. എന്തെല്ലാം കാര്യങ്ങളവിടെ നടക്കുന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കുന്നില്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ ചുരുക്കം. അതുപോലെ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു ലിമിറ്റുണ്ട്. അവർക്കും പ്രോപ്പറായിട്ടൊന്നും ഒരു പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷനോ അല്ലെങ്കിൽ ഇതൊന്നും കൊടുക്കുക. ഇപ്പോൾ തന്നെ ഇത് നമുക്കിവിടെ ഒരു ഇടുക്കിയിലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും എന്ത് പ്രയോജനം? മെഡിക്കൽ സ്റ്റുഡൻസിന് വെള്ളം കുടിക്കാൻ പോലും പറ്റത്തില്ല. അതുപോലുള്ളൊരു സ്ഥലമാണ്, താമസിക്കാൻ സൗകര്യമില്ല. എന്തിനാണ് ഇങ്ങനെ ഇവിടെയൊക്കെ കൊണ്ട് നടത്തുന്നവർ? അത് പൊതുജനത്തിന് പിന്നെ വല്ല ഗുണവും കിട്ടുന്നുണ്ടോ? അത് അവിടെ എല്ലാം ഈ പാവപ്പെട്ട മലയോര ആളുകളാണ്. അവർക്ക് ഇത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള പിന്നെ മെഡിക്കൽ കോളേജുകളിലേക്കോ ഹോസ്പിറ്റലിലേക്കാണ് റെഫർ ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഷവർമ്മ എന്ന് പറയുന്ന സാധനം അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതെല്ലാം വേസ്റ്റ് എല്ലാം കൂടെ അരച്ച് പിന്നെ കെമിക്കലും എല്ലാം ചേർത്ത് ആണ് ഈ സാധനം കൊടുക്കുന്നത്. ഇതൊരു കണ്ടാമിനേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എല്ലാം ഉണ്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മരിക്കും. ഈ കുറേ മരിക്കുമ്പോഴത്തേക്കാണ് അവർ പറയുന്നത് ആളുകൾ മരിച്ചു. അപ്പം ഒരു പ്രഹസനമായിട്ടൊരു 4-5 ദിവസം ഒരു ഇതൊക്കെ നടത്തിയിട്ട് വീണ്ടും ഷവർമാൻ്റെ ഇരട്ടിയായിട്ട് ഹോട്ടലിൽ വരും. പിന്നെന്താണ് പിന്നെ അടുത്ത് കുഴിമന്തി. കുഴിമന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതുപോലെ തന്നെ ഈ ചീഞ്ഞ പിന്നെ മരിച്ച കോഴിയോ അല്ലെങ്കിൽ ഇറച്ചി ഇത് ഒരുപാട് പിന്നെ പഴക്കമുള്ളതോ ഇതൊക്കെയാണ് അവർ ഷവർമയായിട്ട് കൊടുക്കുന്നത്. ഇത് കുഴിമന്തി ഇത് കഴിച്ചിട്ട് ആളുകൾ മരിക്കും, അല്ലെങ്കിൽ സോക്കേടാവും, ഹോസ്പിറ്റലാവും. മരിക്കുന്ന മാത്രം വെടി വരും. മരണശയ്യെ കിടക്കുന്നതോ കോംപ്ലിക്കേഷൻ വരുന്നതോ നമ്മൾ അറിയാറേ ഇല്ല. ഇതിൻ്റെ എല്ലാം ബേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇതിന് വേണ്ടത്ര ഒരു നടപടി എങ്ങും ചെയ്യുന്നില്ല. ഈ ചെല്ലുമ്പോഴത്തേക്ക് ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് പൈസ കൊടുക്കും, അവർ കൈക്കൂലി വാങ്ങിക്കും, വീണ്ടും കണ്ണടയ്ക്കും. എന്തുകൊണ്ട് അവർക്ക് ആഴ്ചയിലോ അല്ലെങ്കിൽ ദിവസേന ഇത് പ്രയാസമുണ്ട്, ഒരാഴ്ചയിലെങ്കിലും ഒരു നോക്കണ്ടേ അതിൻ്റെ. ഇപ്പം ഞാൻ തന്നെ ഒരു സിറ്റിയിൽ നടക്കി ഇവിടെ നടന്നു പോയി കഴിഞ്ഞാൽ എല്ലാം ഈ ഷവർമയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം എല്ലാ സ്ഥലത്തും. ഇതിനാർക്കും ഒരു കൺട്രോളും ഇല്ല. പിന്നെ എന്ത് ചെയ്യാനാ, പൊതുജനം സഹിക്കുക എന്നുള്ളതല്ലാതെ യാതൊരു നിവൃത്തിയും നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ ബോധവാന്മാരാവേണ്ട പിന്നെ ഈ കഴിക്കുന്ന ആളുകളാണ്. ഇതുകൊണ്ട് മനുഷ്യ ശരീരത്തിന് യാതൊരു ഗുണവുമില്ല. ശരീരവും മനസ്സും നമുക്ക് നശിപ്പിക്കാമെന്നുള്ളതേ ഉള്ളൂ ഇതിൻ്റെ രത്നച്ചുരുക്കം.